ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല തന്റെ മനസ്സിലുള്ള ആ കുതന്ത്രമുണ്ടല്ലോ, അത് ഈ ഒരു പ്രതിഭ പറയുമ്പോൾ അത് എങ്ങനെയെങ്കിലും മാഷിന്റെ മുഖത്ത് തിരിച്ചടി കൊടുക്കണമെന്ന ആ വീറും വാശിയുമാവുകയാണ് കേട്ടോ. അവിടെ പ്രതിഭ വന്ന് ചോദിക്കുന്നുണ്ടല്ലോ, അനുചേച്ചിക്ക് ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, അനുചേച്ചിയോട് കല്യാണം പറയുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ എന്നുള്ള ആ ചോദ്യം ചോദിച്ച് കേട്ട ഉടൻ തന്നെ സുശീല ആദ്യം ഒന്ന് ആലോചിച്ചെങ്കിലും കൂടി പിന്നീട് സുശീല പറയണ, ആയിക്കോട്ടെ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ, ഡ്രസ്സ് കൊണ്ടു കൊടുക്കാൻ പോവാം, അവരെയും കല്യാണത്തിന് ക്ഷണിക്കാം. അപ്പോൾ അവിടെ ഞാനും കൂടെ കൂടെ വരാൻ, നിങ്ങൾക്ക് ആ വഴിയൊന്നും അറിയില്ലല്ലോ, നിങ്ങൾ ഒറ്റയ്ക്ക് പോണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സുശീല അങ്ങ് തന്റെ തന്ത്രം ഉപയോഗിക്കുകയാണ് കേട്ടോ. കാരണം സുശീലക്ക് കൂടെ പോയെങ്കിലാണ് അനന്തമാഷിന്റെ മുഖത്ത് അടിച്ചിട്ട് ഇന്ദുവിന്റെ കല്യാണം മുടങ്ങിയത് നിങ്ങളുടെ മകളായ മഞ്ചാടി കാരണമാണ്, അവിഹിതം കഴിക്കുന്ന ആ വീട്ടിലോട്ട് എനിക്ക് കല്യാണ ആലോചനയുമായി പോവേണ്ട എന്ന ആ ഒരു തീരുമാനം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സത്യം പറയാൻ. അങ്ങനെയെങ്കിലും അനന്തമാഷിനെ കുത്തി നോവിക്കാം എന്ന ആ ദേഷ്യവും വാശിയുമാണ് കേട്ടോ. അങ്ങനെ ഈ സമയം പ്രതിഭയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. കാരണം തന്റെ ആ ഒരു അനുചേച്ചിയെ വിളിക്കാനുള്ള ആ ഒരു സമ്മതം സുശീല തന്നല്ലോ. എല്ലാം കൂടി തന്റെ അമ്മ കിടന്നപ്പോൾ എല്ലാം കൊണ്ട് സുശീല തനിക്കൊപ്പം നിൽക്കുന്നു എന്നൊരു സന്തോഷത്തോടു കൂടി പ്രതിഭയും പ്രതിഭയുടെ അച്ഛനും പോകുന്നു കേട്ടോ. അങ്ങനെ അവർ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് സത്യനും പ്രതിഭയുമായി കണ്ടുമുട്ടുന്നത്. അപ്പോൾ പ്രതിഭ പറയാണ്, അച്ഛൻ നടന്നോളൂ, ഞാനങ്ങ് വരാമെന്ന് പറയാണ്. അപ്പോൾ ഈ സമയം സത്യനെ കാണുമ്പോൾ പ്രതിഭയുടെ അച്ഛൻ കുറച്ച് മുന്നോട്ടങ്ങ് പോവാണ്. എന്നാൽ പ്രതിഭ നിന്റെ കല്യാണമാണെന്നൊക്കെ പറഞ്ഞ് കേട്ടു, നിനക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രതിഭ വളരെ നിരാശയോട് കൂടിയിട്ട് പറയും, സത്യേട്ടാ, സത്യേട്ടന്റെ ആ ഒരു സ്നേഹം അത് തിരിച്ചറിയാൻ ഞാൻ വൈകി, എന്റെ എടുത്തുചാട്ടം കൊണ്ടും മുൻകോപം കൊണ്ടും ഞാനത് മനസ്സിലാക്കാതെ പോയി. എന്തായാലും സത്യേട്ടൻ എന്റെ വിവാഹത്തിന് വരണ്ട എന്ന് പറയണ്ട. അപ്പോൾ കേൾക്കുന്ന സത്യനാകെ ഞെട്ടിപ്പോവാണ്. സത്യേട്ടൻ എന്റെ വിവാഹത്തിന് വന്നാൽ ഒരു പക്ഷേ എനിക്ക് താലിക്ക് വേണ്ടി കഴുത്ത് നീട്ടി കൊടുക്കുക വരാൻ കഴിഞ്ഞു എന്ന് വരില്ല, അതുകൊണ്ട് സത്യേട്ടൻ എന്റെ വിവാഹത്തിന് വരരുത് എന്ന് പറയണ്ട. അപ്പോൾ സത്യന് വളരെ നിരാശയാവാണ്. കാരണം അങ്ങനെ സത്യൻ ഇങ്ങനെ മനീഷ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പ്രതിഭയോട് ഒരു ഇഷ്ടമൊക്കെ തോന്നിയത്. പക്ഷെ പ്രതിഭയെ കല്യാണം കഴിക്കണം എന്ന് സത്യന്റെ മനസ്സിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല കേട്ടോ. എന്നാൽ ഈ സമയം സത്യന് വളരെ വിഷമമാണ്. താൻ സ്നേഹിക്കുന്നോടത്തല്ല തനിക്ക് ഈ അവഹേളന മാത്രമാണല്ലോ കിട്ടുന്നത് എന്ന ആ ഒരു മാനസികാവസ്ഥ സത്യനുള്ളിൽ വരികയാണ് കേട്ടോ. ഇതേ സമയം ചീരുവാണെങ്കിലോ ഈ ഒരു കുഞ്ഞ് തന്റെ വയറ്റിൽ ജന്മം നൽകിയ അത് ആ കുഞ്ഞിന്റെയും എന്റെയും ബുദ്ധിമുട്ടിനാണ്. രണ്ട് കുഞ്ഞുങ്ങൾ മേലെയുണ്ട്. അതിനിടയ്ക്ക് ഇനിയിപ്പോൾ ഈ ജനിക്കാൻ പോകുന്ന കുഞ്ഞും ഇതും പെൺകുട്ടിയായി കഴിഞ്ഞാൽ തീർച്ചയായും തന്റെ ജീവിതത്തിൽ എന്താവുമെന്ന് ചീരുവിന് തന്നെ അറിയില്ല കേട്ടോ. അങ്ങനെ ചീരു അനുപമയോട് പറയാണ്, ശപിക്കപ്പെട്ട ജന്മമാണ് എന്റേത്, അതുകൊണ്ടാണ് ഈശ്വരന് എത്ര എന്നോട് എത്ര ക്രൂരതകൾ ചെയ്തിട്ടും മതിയാവാത്ത ഇങ്ങനെയുള്ള ക്രൂരതകൾ വീണ്ടും വീണ്ടും എനിക്ക് സഹിക്കേണ്ടി വരുന്നത്. അങ്ങേരുടെ കൂടെ ഇനിയിപ്പോൾ അച്ഛൻ നാളെ എന്നെ പറഞ്ഞു വിടുമോ എന്നൊരു പേടിയും എന്നിൽ വരുന്നു. അങ്ങേര് ഇനി കേസും കൂട്ടവും ഒക്കെ ആയി പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ കുഞ്ഞുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അയാളിൽ നിന്ന് ഡിവേഴ്സ് കിട്ടാതിരിക്കുമോ എന്നൊരു പേടി എന്നിൽ വരുന്നുണ്ട്. എന്തറിയണം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ചീരു കരയാണ്. എങ്ങനെയെങ്കിലും ഈ കുഞ്ഞിനെ നശിപ്പിക്കുകയായിരുന്നെങ്കിൽ എനിക്കെൻ്റെ രണ്ട് മക്കളെയും നോക്കി മനസ്സമാധാനത്തോടു കൂടി ജീവിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ചീരു കരയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഞാൻ എന്തായാലും അച്ഛനോട് തുറന്ന് പറയട്ടെ, എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട എന്നുള്ള അഭിപ്രായം ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞ് അനന്തമാഷിൻ്റെ അടുത്തോട്ട് ചെല്ലാണ് കേട്ടോ. അങ്ങനെ മോളെ നീ പറയണ്ട എന്ന അനുഭവം പറയെങ്കിലും കൂടി ചേച്ചി മാറി നിന്ന് എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ചെല്ലാണ്. എന്നിട്ട് മാഷിനോട് കാര്യങ്ങൾ പറയാൻ കേട്ടോ. അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ അത് എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട അച്ഛാ, എനിക്കിനി പറ്റില്ല, എനിക്ക് കഴിയില്ല, എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട അച്ഛാ എന്ന് പറയുമ്പോൾ മാഷ് പറയും, മോളെ ഈ കുഞ്ഞിന് ജന്മം നൽകുക എന്നുള്ളത് ഈശ്വരന് നിശ്ചയമുണ്ടെങ്കിൽ അതിന് നീ ജന്മം നൽകിയിരിക്കുക. അതിന് എന്തും ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നീ അതിന് ജന്മം കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ അച്ഛനൊന്ന് എനിക്കിപ്പോൾ കൂട്ട് നിന്നൂടെ, കാരണം എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ് ഞാൻ, അവരെ എനിക്ക് പൊന്നുപോലെ നോക്കണം. ഇത് ഒരു കുട്ടിയുടെ രൂപം പോലും ആവാത്ത ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് എന്തിനാ അച്ഛാ വെറുതെ ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്നത്? ഇനിയും അയാൾ എൻ്റെ ജീവിതത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങില്ല എന്ന് പറയുമ്പോൾ മാഷിൻ്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ ചീരു ആകെ സങ്കടത്തിലാവുകയാണ് കേട്ടോ. പക്ഷേ ഇവിടെ മാഷ് റീമേക്കിൽ മാഷ് അങ്ങനെ പറയുന്നില്ല. മാഷ് മുഖത്തടിച്ച് തന്നെ പറയുന്നുണ്ട് ചീരു ഗർഭിണിയല്ല എന്ന് പറഞ്ഞിട്ട് സത്യനെ ഒപ്പം നിർത്തിയിട്ടാണ് ആ അബോർഷനൊക്കെ തയ്യാറാവുന്നത് കേട്ടോ. പക്ഷെ ഇവിടെ എന്തോ ഇങ്ങനെ നീട്ടി കൊണ്ടുപോയതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. ഇതേ സമയം സുശീലയാണെങ്കിലോ നേരെ വരുന്നത് ഇങ്ങനെ അനന്തമാഷിൻ്റെ വീട്ടിലോട്ടാണ്. അപ്പോൾ സുശീലയുടെ ആ കയറിവരവ് കാണുമ്പോൾ തന്നെ എന്തോ കുതന്ത്രത്തിനുള്ള പുറപ്പാടാണെന്ന് അമ്പിളിക്ക് മനസ്സിലാവാണ്. അങ്ങനെ അമ്പിളി പറയണ, നിൻ്റെ അമ്മായിയമ്മ വരുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കാനാണ്, അല്ലാതെ അയാൾ ആ വിനയൻ എന്ന് പറയുന്നവനും നിൻ്റെ അമ്മായിയമ്മയും ഒരുപോലെയാണ്. അവർക്കൊന്നും മറ്റുള്ളവരുടെ മനസ്സമാധാനം എന്തെന്ന് അവർക്കറിയണ്ട. അവർക്ക് മറ്റുള്ളവരെ കുത്തി നോവിക്കുന്നതാണ് അവരുടെ ആനന്ദം എന്നൊക്കെ പറയുമ്പോൾ അനുപമ വരുന്നവരെ നല്ലപോലെ സ്വീകരിക്കുക ചേച്ചി, അവരെന്തായാലും വന്നില്ലേ, എന്തിനാ വന്നതെന്ന് നമുക്ക് നോക്കാമെന്ന് പറയാണ്. അപ്പോഴായിരിക്കും പ്രതിഭയും പ്രതിഭയുടെ അച്ഛനും കൂടെ കാണുന്നത്. അങ്ങനെ കല്യാണം ക്ഷണിക്കാനാണ്, ചേച്ചിക്ക് ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, അതും കൂടി തരാനാണ് ഞാൻ വന്നത് എന്നൊക്കെ ഇങ്ങനെ പ്രതിഭ സംസാരിച്ചും കൊണ്ടിരിക്കുമ്പോൾ പ്രതിഭയും പ്രതിഭയുടെ അച്ഛനെയും ഞെട്ടിപ്പിച്ചും കൊണ്ടുള്ള സുശീലയുടെ ആ പെരുമാറ്റ രീതിയായിരിക്കും കേട്ടോ. സുശീല മുഖത്തടിച്ചും കൊണ്ട് സുശീല പറയണതേ, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ആ സച്ചി സാറിൻ്റെ മകൾ ഇന്ദുവില്ലേ, അവളുടെ വിവാഹം മുടങ്ങിയിരിക്കുന്നു. അതേ നിൽക്കുന്ന പ്രതിഭയുടെ അച്ഛനാണ് എന്നോട് പറഞ്ഞത്, സുധനാണ് എന്നോട് പറഞ്ഞത്. സുധനോട് ചോദിച്ചു നോക്ക്, സുധന്റെ ഒരു വകയിലുള്ള ഒരു ഫ്രണ്ടാണ് ഈ വിശ്വനാഥൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ മകളുമായി കല്യാണം ഉറപ്പിച്ചതിനാണ് ഇന്ദുവിന്റെ കല്യാണം വേണ്ടെന്ന് വെച്ചിരിക്കുന്നത് എന്നുള്ള ആ ഞെട്ടിപ്പിക്കുന്ന സത്യാവസ്ഥ പറയുമ്പോൾ പീഡനത്തിനിടയായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ഗോകുൽ ഒരുങ്ങുന്നത് കൊണ്ടാണ് ഇന്ദുവിന്റെ കല്യാണം അവർ വേണ്ടെന്ന് വെച്ചിരിക്കുന്നത് എന്നുള്ള സത്യം മഞ്ചാടിക്ക് മുന്നിൽ അങ്ങ് പറയുമ്പോൾ മഞ്ചാടിക്ക് വീണ്ടും ഇനിയിപ്പോൾ ജീവൻരാജ് തന്നെയാണ് തന്റെ ജീവിതത്തിൽ നല്ലതെന്ന് തോന്നി തുടങ്ങും കേട്ടോ. കാരണം എന്തുകൊണ്ടും ഇനി പീഡനത്തിന് ഇരയായ പെൺകുട്ടി എന്നുള്ള വാക്ക് നാളെ കേൾക്കേണ്ടി വരില്ല എന്ന് കരുതി ജീവൻരാജ് മതി അച്ഛാ എന്റെ ജീവിതത്തിലോട്ട്, ഒരിക്കലും എനിക്ക് ഗോകുൽ വേണ്ട. ആ മനുഷ്യന്റെയും ജീവിതം ഇനി നാളെ വിനയേട്ടന്റെ പോലെ ആകുമോ എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയൂ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചീരു അതേ അഭിപ്രായത്തിൽ വരും. എന്തായാലും പിന്നീട് ലാസ്റ്റ് ഒരു അന്തിമ തീരുമാനം തന്നെ വരും, ഏതാണ് ശരിയെന്ന് ശരിക്കും ഗോകുലി കാണിച്ചു കൊടുക്കും. പക്ഷേ ഇന്ദുവും ഈ വിശ്വനാഥന്റെ മകനുമായുള്ള കല്യാണം നടക്കില്ല. അതൊരു വേറൊരുത്തനുമായിട്ടാണ് കല്യാണം നടക്കുക. അതിനിടയ്ക്ക് ഇങ്ങനെ സത്യനെ വിവാഹം ആലോചിക്കുമെങ്കിലും കൂടി സത്യൻ ഉള്ള സത്യം ഉള്ളതുപോലെ തന്നെ തുറന്നു പറയുന്നത് കൊണ്ട് സത്യൻ എന്റെ മനസ്സിലാകെ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ചീരുവാണ്. പക്ഷേ എനിക്കത് വെട്ടി തുറന്ന് പറയും സത്യൻ, എനിക്ക് വേറൊരു പെണ്ണിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ചീരുവിന് ഇന്ന് ജീവിതമില്ലാത്ത സ്ഥിതിക്ക് അവളുടെ ജീവിതം എന്തെങ്കിലും ആയതിനു ശേഷമാണ് എനിക്കൊരു വിവാഹമുള്ളൂ എന്ന് സത്യൻ എല്ലാവരോടും തുറന്നു പറയൂ കേട്ടോ. ഇതേ സമയം സത്യനാണെങ്കിലോ ചീരുവിന്റെ മാനസികാവസ്ഥയും തന്റെ അമ്മ പ്രതിഭയെ കൊണ്ടുചെന്ന് അവിടെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ ആലോചിച്ച് സത്യന്റെ മനസ്സ് വേദനിച്ച് തുടങ്ങും. അങ്ങനെ സത്യൻ തന്നെ ഇനി മാഷിന്റെ മുന്നിൽ ആ തീരുമാനങ്ങളുമായി വരും. ഞാൻ ഈ രണ്ട് മക്കളെയും നല്ലപോലെ നോക്കിക്കോളാം. പക്ഷേ ഈ ചിരുവിന്റെ ഈ വയറ്റിലുള്ള കുഞ്ഞുണ്ടല്ലോ, അത് അബോർഷൻ ആവുന്നുണ്ട്. ഇനി ഇവിടെ ഇല്ലാതാക്കുമോ എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. റീമേക്കിലെ സ്റ്റോറി പോലെയാണ് അന്ന് ഞാൻ പറഞ്ഞത്.